നമസ്കാരം. വീണ ജോർജ് വീണ ജോർജ് ഒരു അധോലോക മാഫിയ കിങ്ങായി വളരാനുള്ള എല്ലാ പ്ലാനുകളുമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. രാജു അബ്രഹാമിനെ പോലെയുള്ള സത്യസന്ധരായ ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ, ജനങ്ങളിൽ നിന്ന് വളർന്ന നേതാക്കന്മാരുള്ള നാടായിരുന്നു. എന്നാൽ അത് കാലക്രമേണ മാറി വീണ ജോർജിൻ്റെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങി. വീണ ജോർജിൻ്റെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങുന്നതിന് കാരണക്കാരനാരാണ്? കാരണഭൂതൻ തന്നെയാണ്. കാരണഭൂതനെ സംബന്ധിച്ചിടത്തോളം കുഴല കുഴലൂത്ത് നടത്താൻ ചിലരൊക്കെ വേണം. കുഴലൂത്ത് നടത്തി പിണറായി പിണറായി പിണുങ്ങാണ്ടിയെ സുഖിപ്പിച്ചു കൊടുത്താൽ പിണുങ്ങാണ്ടിയിൽ നിന്ന് എന്തും നേടാം. പാർട്ടിയുടെ തത്വങ്ങളോ അത് അടിസ്ഥാനപരമായ കാര്യങ്ങളോ ഒന്നും തന്നെ പിന്നെ ബാധകമല്ല. അത് അടിസ്ഥാനപരമാക്കാനും അടിസ്ഥാനപരമായ തത്വങ്ങളാക്കാനും പിണുങ്ങാണ്ടിക്ക് കഴിയും. അങ്ങനെയാണ് ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥിയാണെന്നുള്ള പേരിൽ വീണ ജോർജ് എന്ന് പറയുന്ന പത്രപ്രവർത്തക, അവതാരക, നമ്മളെല്ലാവരും ബഹുമാനിച്ചിരുന്നൊരു അവതാരക രാഷ്ട്രീയ നേതാവായി പത്തനംതിട്ടയിലെ ആറന്മുളയിൽ നിന്ന് മത്സരിക്കുന്നത്. അവർ മത്സരിച്ച് കയറി അവരൊരു എം എൽ എ ആയി. പിന്നെ ഒരു മന്ത്രിയാവുന്നത് പെട്ടെന്നാണ്. മന്ത്രിയാവുന്നത് പെട്ടെന്നാവുന്നത് എങ്ങനെയാണ്? അതിനു മുമ്പ് അവർ വിജയിച്ച സ്ഥലത്ത് അവർ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ട്. എന്താണ് ഇമേജ്? പിണറായി വിജയൻ്റെ നാം മുന്നോട്ട് എന്നുള്ള പരിപാടിയിലെ കുഴലൂത്തുകാരി. അവർ കുഴലൂത്ത് നടത്തുന്നതിൽ ഇത്രയധികം സാമർഥ്യമുള്ള പിണറായി വിജയനൊക്കെ സുഖിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണം? അത്രയും കുഴലൂത്ത് നടത്തും. അങ്ങനെ കുഴലൂത്ത് നടത്തി പിണറായി വിജയനെ സുഖിപ്പിച്ചു കഴിഞ്ഞാൽ എന്തും നേടാമെന്ന് മനസ്സിലാക്കിയിട്ടാണ് നാം മുന്നോട്ട് എന്നുള്ള പരിപാടി തള്ളോട് തള്ളു നടത്തിയത്. അവസാനം നിയമസഭയിൽ വന്നവർ തള്ളി. ഒരു ആടിയുലയുന്ന കപ്പലിന് ഒരു കപ്പിത്താനുണ്ട്, ആ കപ്പിത്താനുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിണറായി വിജയൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അഴിമതി, തട്ടിപ്പ്, സ്വജനപക്ഷപാതം തുടങ്ങിയ കാര്യങ്ങളിൽ അഗ്രഗണ്യയായി മാറി വീണ ജോർജ്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഒഴിവുകൾ നികത്തിക്കൊണ്ട് സ്വയം സൃഷ്ടിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിൽ പിന്നെ കുത്തഴിഞ്ഞതാക്കുന്നതിൽ അവർ വിജയിച്ചു. ഈ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്ന് ആറ് ലക്ഷം വീതമാണ് അവർ കൈക്കൂലി വാങ്ങിയത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അതായത് കോടികളാണ് അവരും ഭർത്താവും കൂടെ വാങ്ങിയത്. അതിൻ്റെ തെളിവുകളാണ് മുമ്പ് ക്രൈം പുറത്തുവിട്ടുള്ളത്. ഇത് പുറത്തുവിട്ടതോട് കൂടിയിട്ടാണ് വീണ ജോർജ് തൻ പിണറായിസത്തിൻ്റെ ഭാഗമായി ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാനുള്ള പദ്ധതികളുമായി മുന്നിട്ടിറങ്ങിയത്. ആദ്യം അവർ ഒരു അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ആസ്പദമായി അവരാദ്യം ഒരു ഒരാളെ കൊണ്ട് എനിക്ക് കുറേ ക്ലിപ്പിംഗ് എത്തിക്കുന്നു. ഇത് വീണ ജോർജിൻ്റേതാണെന്ന് പറയുന്നു, ഹോട്ട് സെക്സ് ആണെന്ന് പറയുന്നു, ഇത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വലിയ ഭൂകമ്പം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഞാനത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല അത് ഞാൻ മാറ്റിവെച്ചു. അതെനിക്കറിയാം ഒരു ട്രാപ്പായിരുന്നു എന്ന്. അതിന് പകരം എനിക്കൊരു കത്ത് വരികയാണ്, വീണ ജോർജിൻ്റെ ആ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ താങ്കളുടെ കൈവശമുണ്ടല്ലോ, അത് ഒരു കോപ്പി വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെട്ടപ്പോൾ വീണ ജോർജിൻ്റെ വീഡിയോ എൻ്റെ കൈവശമില്ല എന്നുള്ള മറുപടിയോടുകൂടി ഞാനൊരു വീഡിയോ ചെയ്തു. ആ എന്നാൽ നേരത്തെ എനിക്ക് ഒരു ക്ലിപ്പിംഗ് അയച്ചതുകൊണ്ട്, വീണ ജോർജിനെ പോലുള്ള ഒരാളുടെ ക്ലിപ്പിംഗ് എനിക്ക് അയച്ചതുകൊണ്ട് ഞാനത് പ്രസിദ്ധീകരിക്കുന്നുള്ള മൗഢ്യമായുമായി വീണ ജോർജ് നേരത്തെ തന്നെ പരാതിയെല്ലാം ഒപ്പിച്ചു. എന്നെ അർദ്ധരാത്രിയെ പരാതി എത്തിച്ചു തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തെ സൈബർ സെല്ലിൽ. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ശേഷമാണ് പരാതി പോലും സി ഐ വായിക്കുന്നത്. സി ഐ ഡി ഞാൻ ചോദിക്കുകയാണ്, ഈ പരാതിയിൽ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നുള്ളതല്ലേ? എന്നാൽ അതിനു മുമ്പ് അപ്പോൾ അവർ അദ്ദേഹം പറഞ്ഞത്, രഞ്ജിത്ത് ശ്രീനിവാസൻ പറഞ്ഞത്, സി ഐ രഞ്ജിത്ത് ശ്രീനിവാസൻ പറഞ്ഞത് അത് മുകളിൽ നിന്നുള്ള ഓർഡറായിപ്പോയി, ഞാൻ എന്തു ചെയ്യും എന്നാണ്. കാരണം പോലീസുകാരൊക്കെ ഇവരോട് പറയുന്ന പ്രകാരം കേട്ടില്ലെങ്കിൽ പിണറായിനെ കൊണ്ട് പണിയെടുപ്പിക്കും. കാരണം പിണറായിയുടെ കുഴലൂത്തുകാരിക്ക് എന്തും ചെയ്തു കൊടുക്കും പോലീസ് വകുപ്പിനെ കൊണ്ട്. അങ്ങനെ വീണ ജോർജിൻ്റെ പരാ കള്ളപ്പരാതി വെച്ച് എന്നെ അർദ്ധരാത്രി കോടതിയിൽ ഹാജരാക്കി എന്നെ ആ ഏഴ് ദിവസം ജയിലിലടക്കുകയാണ് ആദ്യത്തെ. അത് കഴിഞ്ഞ് അവർ ഗുണ്ടായിസം കാണിക്കുകയാണ്. എൻ്റെ മൂന്ന് കൊട്ടേഷൻ ടീമുകളെ എൻ്റെ ഓഫീസിൽ പ്രോ കയറ്റുകയാണ്. അതും വളരെ വിദഗ്ധമായി ഒരു വീഡിയോ എഡിറ്റർ, അസാധാരണ കഴിവുള്ള ഒരു വീഡിയോ എഡിറ്ററാണ് കയറ്റുന്നത്. അദ്ദേഹം കൈരളി ചാനലായിരുന്നു. മറ്റൊരാൾ ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ച ശ്യാം എന്ന് പറയുന്ന ഒരാളെയാണ് കയറ്റിയത്. അദ്ദേഹം വീണ ജോർജിൻ്റെ പെറ്റായി നടന്ന ഒരാളാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഒരു ആളെ ഒരു ഓഫീസിൽ ജോ താൽക്കാലികമായി അവതാരികയായി കൊണ്ടുവരുന്നത്. ഓഫീസിൽ അങ്ങനെ ഒരു ആവശ്യം സൃഷ്ടിച്ചിട്ടാണ് അവർ കൊണ്ടുവന്നത്. അങ്ങനെ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് അർദ്ധരാത്രി ജയിലിലടയ്ക്കുന്നു. എനിക്ക് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് ഹൈക്കോടതിയാണ് ബെയിൽ തന്നത്. അതിൽ പറയുന്നുണ്ട് ഇതെല്ലാം കള്ളമാണ്. അതിനുശേഷം വീണ ജോർജിനെ പ്രതിയാക്കിക്കൊണ്ട് ഞാനൊരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൽ അവരിപ്പോഴും നെട്ടോട്ടമോടുകയാണ്. വ്യക്തമായ തെളിവുണ്ട്, അതിനകത്ത് സാക്ഷി പറയുന്നുണ്ട് വീണ ജോർജ് എല്ലാ കാര്യം കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വീണ ജോർജ് ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങി തൽക്കാലം തിരിമറി നടത്താനുള്ള ശ്രമമാണ്. അതൊന്നും നടക്കില്ല വീണ ജോർജ്. ഇപ്പോൾ ഇതാ വീണ ജോർജ് പത്തനംതിട്ടയിൽ ഇറങ്ങിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ കുറേ ഗുണ്ടകളെ ചേർത്തിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വാർഡുകളിലും അദ്ദേഹത്തിനുള്ള ഗുണ്ടകളാണ്. പിണറായി വിജയൻ്റെ ഗുണ്ടകൾ ഏകദേശം ഒരു മുപ്പതിനായിരം പേരെങ്കിലും ഉണ്ടാകും. ഈ മുപ്പതിനായിരം പേരാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. അല്ലാതെ അവിടുത്തെ പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടി അണികളോ അല്ല, സത്യസന്ധരായ സി പി എമ്മിൻ്റെ അണികളല്ല. ഈ പത്ത് മുപ്പതിനായിരം വരുന്ന ഓരോ വാർഡിലുമുള്ള ഈ പറയുന്ന ഗുണ്ടകൾ, അല്ലെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ നിൽക്കുന്ന ആളുകൾ, അവിടെയുള്ള എല്ലാ ഗുണ്ടകളെയും ക്രമീകരിച്ച് അവിടെയുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും മണ്ണിട്ട് നികത്താനും പാറമട പൊളിക്കാനും അങ്ങനെയുള്ള എന്തൊക്കെ ഗുണ്ടായിസങ്ങൾ കാണിക്കാനും എല്ലാം ഉള്ള ആളുകളാക്കി മാറ്റുകയാണ്. ഇവർക്ക് ആവശ്യത്തിന് വരുമാനം കിട്ടും. അവിടെ മണ്ണിട്ട് നികത്തിയാൽ അതിൻ്റെ പൈസ കിട്ടും. അത് ഒരു ഓഹരിയും പിണറായി വിജയൻ എത്തിച്ചു കൊടുക്കണമെന്നുള്ളൂ. ഇപ്പോഴിതാ വീണ ജോർജ് അതേപോലെ ഒരു ഗ്യാങ്ങിനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാപ്പ ചുമത്തിയ ആളുകളെ, അതേപോലെ മയക്കുമരുന്നിന് പിടിക്കപ്പെട്ട ആളുകളെ, പെൺവാണിഭത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരെ മാലയിട്ട് സ്വീകരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ, കണ്ടില്ലേ? അതായത് വീണ ജോർജ് പിണറായിസത്തിൻ്റെ ഭാഗമായി പിണറായിയെ പോലെ ഒരു ബദൽ ഗ്രൂപ്പ് കേരളത്തിൽ അല്ലെങ്കിൽ മിനിമം പത്തനംതിട്ട ജില്ലയിലെങ്കിലും ഗുണ്ടകളെ സൃഷ്ടിച്ച് തനിക്കെതിരെ പാർട്ടി അണികളോ നേതാക്കന്മാരോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാ തരത്തിലും വകവരുത്തുക, എതിരാളികൾ വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് വീണ ജോർജിനെ കുറിച്ചിട്ട് നിയമസഭയിൽ ശക്തമായ ഭാഷയിലാണ് വി ഡി സതീശൻ പ്രസംഗിച്ചിട്ടുള്ളത്. നമുക്ക് ആ വി ഡി സതീശൻ്റെ പ്രസംഗം കേട്ടാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും വീണ ജോർജ് എന്ന വിഴുപ്പ് പാണ്ഡം ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി നശിപ്പിച്ച് നാറാണത്ത് കല്ലെടുത്ത് അവസാനം എന്തായി തീർന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ്. ഇതൊക്കെ പിണറായി വിജയൻ്റെ പിണറായി വിജയനെ കുഴലൂത്ത് നടത്തിയതുകൊണ്ട് ആണ് മാത്രമാണ് ഇവർക്ക് ഇത്തരം തെമ്മാടിത്തരങ്ങൾ അവരുടെ സാമൂഹ്യക്ഷേമ വകുപ്പിലും അതേപോലെ ആരോഗ്യ വകുപ്പിലും നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ആ വി ഡി സതീശൻ്റെ പ്രസംഗമൊന്ന് കേൾക്കാം.
സർ സർ ഞാൻ പറയാം സർ, കാലടി ശങ്കര കോളേജ് പറഞ്ഞല്ലോ, രമ വളരെ ഇതായിട്ട് പറഞ്ഞു. ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോ അശ്ലീല ഹാൻഡിലുകളിലേക്ക് കൈമാറി. ആ പെൺകുട്ടി പരാതി അന്വേഷിച്ചു. ആ പെൺകുട്ടിയുടെ പടം വന്നപ്പോൾ അന്വേഷിച്ചു, ബാക്കി കുട്ടിയുടെ അന്വേഷിച്ചു. അപ്പൊ ഇരുപതോളം പെൺകുട്ടികളുണ്ട്. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ദേ അങ്കമാലി എം എൽ എ ഇവിടെ ഇരിക്കുന്നു, പരാതി അന്വേഷിക്കണമല്ലോ. ഇയാള് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് സാർ പതിനഞ്ച് മിനിറ്റ് പോലും അവനവിടെ ഇരുത്തിയില്ല, വേഗം സ്പീഡാക്കി അവനെ ജാമ്യത്തിൽ വിട്ടു. സാർ നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. ഇരുപത് പെൺകുട്ടികളുടെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി അവന് ജാമ്യം കൊടുത്ത് വി ഐ പി കിട്ടില്ല, നമുക്ക് കിട്ടുമോ? നിങ്ങൾ എം എൽ എ അറസ്റ്റ് ചെയ്താൽ കിട്ടുമോ? പതിനഞ്ച് മിനിറ്റ് എത്ര നേരം ഇരിക്കണം? ഏ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് റോജി എം ജോണിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് കിട്ടിയോ? പതിനഞ്ച് മിനിറ്റിനകം തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. അതാണ് സാർ, അതാണ് സാർ നിലപാട്. ഇവിടെ സർ, ഇവിടെ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച കാര്യം പറഞ്ഞു.
Yes, please, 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 please. Yes, yes, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഈ വിഷയം അവതരിപ്പിച്ച കെ കെ രമയെ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും സ്ത്രീ ഉണ്ടോ സാർ? സാർ, മന്ത്രി വായിച്ചു. രമയെ അധിക്ഷേപിച്ച് നിങ്ങളുടെ ഹാൻഡിലുകൾ ഇട്ട കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വായിക്കില്ല സാർ, വായിക്കാൻ പറ്റില്ല എനിക്ക്, വായിക്കാൻ കഴിയാത്ത തരത്തിലാ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഈ എം എൽ എയെ കുറിച്ച് നിങ്ങൾ ആ മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ നിലപാടാണോ? അത് നിങ്ങളുടെ നിലപാടാണോ?
യെസ്,
നിങ്ങളെ പേരുകൾ വായിച്ചു തരാം ഞാൻ. നിങ്ങള് നിങ്ങള് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈല ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ എം എൽ എ അമ്മ, അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് sir. Sir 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 ഇനിയൊരു കാര്യം, ഇനിയൊരു കാര്യം സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു സാർ. അവിടുത്തെ ജീവനക്കാരനായിരുന്നു. അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഈ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി പോലീസിന് മൊഴിയും കൊടുത്തു സാർ. അതിൻ്റെ പേരിൽ ആ മൊഴി കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അല്ലെ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, ഇല്ലല്ല ഞാൻ ഒരിക്കൽ ആ ആയിക്കോട്ടെ, I C യൂണിറ്റിൽ ആ ആയിക്കോട്ടെ.
മിനിസ്റ്ററല്ല, മിനിസ്റ്ററല്ല, വഴങ്ങോ?
എന്നിട്ട് അവര് അവരെ അവരെ എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു അവരെ, ഈ സ്ത്രീയെ, ഈ തെളിവ് കൊടുത്ത സ്ത്രീയെ.
മിസ്റ്റർ എൽ ഒ പി മിനിസ്റ്ററാണ്, വഴങ്ങോ?
ആ തെളിവ് കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി.
Minister L O P,
Sir, no, ഞാൻ പറയുന്നില്ല,
he is not ready to yield.
ഞാൻ തീർക്കട്ടെ, ഞാൻ തീർക്കട്ടെ.
തീർക്കട്ടെ എന്ന് പറയുന്ന. Yes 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 യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അതിനുശേഷം പറയാം, അതിനുശേഷം പറയാം. യെസ് യെസ്, അതിനുശേഷം പറയാം. യെസ് യെസ്
ആണ് സാർ. കേരള ഹൈക്കോടതി, അല്ല നിങ്ങൾ അറിയണം, Kerala ഹൈക്കോടതി കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത്, ഉത്തരവിട്ടത്.
yes yes
ആ ഉത്തരവും വെച്ചുകൊണ്ട് ഏഴ് ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണത്. ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്.
yes yes please please.
അല്ല, ഞാൻ ബഹളം ഉണ്ടാക്കി എന്നെ അവസാനിപ്പിക്കണ്ട, ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല
Yes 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 please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. Yes yes
sir.
yes yes please please.
Sir, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം, ഞങ്ങളെ പഠിപ്പിക്കല്ലേ.
Yes yes please please conclude ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ് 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 yes അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
ദേ
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
സാർ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ സി പി ഐ മെമ്പർമാർ. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്?
Yes please please please.
Sir, അത് നിലപാടാണ്, അത് നിലപാട്.
Yes yes
promotion കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്. സാർ, ഞാൻ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിൽ അതല്ലേ വണ്ടിപ്പെരിയാർ, ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
yes yes conclude ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേ. അങ്ങ് കൺക്ലൂഡ് ചെയ്,
ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു, സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് കൺക്ലൂഡ് ചെയ്, please please.
ഡൽഹിയിൽ എങ്ങനെയാണെന്നറിയോ? അഴിമതിക്കാരനാണെങ്കിൽ ബി ജെ പി ചേർന്നാൽ അഴിമതി ഇല്ലാതാവും. കേരളത്തിൽ എങ്ങനെയാണെന്നറിയോ? ക്രിമിനൽ ആണെങ്കിൽ നിങ്ങളുടെ പാർട്ടി ചേർന്നാൽ പിന്നെ criminal അല്ലാതായി മാറും.
Yes please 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 please.
Kannur Kozhikode C P M ലോബിയുടെ ഭീകരതയെയും വെറുതെ വിട്ടില്ല സതീശൻ.
കണ്ണൂർ കോഴിക്കോട് ജില്ലകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അതല്ലേ ഇപ്പൊ പുറത്തു വന്നില്ലേ? പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ? കണ്ണൂരിലെ പുറത്തു വന്ന കാര്യങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളാണോ? നിങ്ങളുടെ പാർട്ടിയിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റേ സ്വർണം പൊട്ടിക്കല് തുടങ്ങിയ കാര്യങ്ങൾ, കോഴിക്കോട് നടക്കുന്ന കാര്യങ്ങൾ, പി എസ് സി അംഗത്തിന് വേണ്ടി പണം പിരിക്കുന്നു. ദേ ഇന്നിപ്പോ സ്റ്റീൽ കോംപ്ലക്സ്, സ്റ്റീൽ കോംപ്ലക്സ് ഗൗരവതരമായ ഒരു ആരോപണം. അതൊക്കെ നിങ്ങളുടെ കോഴിക്കോടത്തെ കോക്കസാണോ? നിങ്ങളുടെ പാർട്ടിയാണോ? നിങ്ങളുടെ പാർട്ടി വളരെ അപകടകരമായ അപകടകരമായ രീതിയിലേക്ക് പോവുകയാണ്. സാർ ഇരിക്ക്, ഞാൻ അങ്ങേക്ക് വഴങ്ങുന്നില്ല, ഇരിക്ക്. സാർ, ഇതുപോലെ ഇതുപോലെ എന്തെല്ലാം വിഷയങ്ങളാണ് സാർ ഇവിടെ ഉള്ളത്. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതായത് സാർ, ഒരു പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതി ഒരാൾ, കാപ്പ കേസിൽ പ്രതി. സാർ, അയാൾ അയാളെ ഒരു മന്ത്രി, സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിൽ വന്ന മന്ത്രി മാലയിട്ട് സ്വീകരിക്കുകയാണ് പാർട്ടിയിലേക്ക്. എന്ത് മെസ്സേജാണ് സാർ കൊടുക്കുന്നത്?
അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു ഉത്തരം പറയേണ്ടതായിട്ടുള്ളത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. അതായത് യുവമോർച്ചയുടെ ചില ചിലരല്ല നാനൂറോളം പേർ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതായത് യുവമോർച്ചയുടെ ആളുകൾ നാനൂറിലധികം വോട്ടുകൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ചെയ്തതായിട്ട് പറഞ്ഞു. ഗൗരവതരമായിട്ടുള്ള കാര്യമല്ലേ? ഇപ്പോഴാണ് എന്തിനാണ് കോൺഗ്രസോ അല്ല, ഇന്നലെ എൻ്റെ ഓഫീസിന് നേരെ മാർച്ചായിരുന്നല്ലോ യൂത്ത് കോൺഗ്രസിന്റെ, എന്തിനാണ് അവർ ഈ പ്രശ്നം ബഹളം ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ രഹസ്യമെല്ലാം പുറത്തു വരുമല്ലോ, വന്നില്ലേ ഇപ്പോൾ? ഞാൻ പറയട്ടെ, അപ്പോൾ ഈ രഹസ്യങ്ങൾ പുറത്തു വരുമല്ലോ, ഇവരുടെ കയ്യിൽ തെളിവ് സഹിതമുണ്ട്. ഇതൊന്ന് മറുപടി പറയാമെങ്കിൽ അവർ തെളിവ് പുറത്തുവിടുമെന്നല്ലേ പറഞ്ഞത്. ഞാനങ്ങനെയാണ് ഇന്നലെ ടെലിവിഷനിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സത്യങ്ങൾ പുറത്തു വരുമെന്നുള്ളതിൻ്റെ ഒരു അന്താളിപ്പിലാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതൊക്കെ. എന്തുകൊണ്ടാണ് മാർച്ച് നടത്തിയെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് അത് അതീവ ഗൗരവതരമാകുന്നത്. അപ്പോൾ യുവമോർച്ചയിൽ നിന്നാൽ, ബി ജെ പിയിൽ നിന്നാൽ ഒരു പ്രശ്നവുമില്ല. അത് അവർ ആ രാഷ്ട്രീയ ഉപയോഗ ഉപേക്ഷിച്ചതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് അവർ വന്നാൽ അവരെ അവരെ ജില്ലാ സെക്രട്ടറി, അതോടൊപ്പം തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ പരിപാടിയായിരുന്നു അത്. അപ്പോൾ തീർച്ചയായിട്ടും അവരിപ്പുറത്ത് വന്നാൽ ഇവർക്ക് അന്താളിപ്പാവും. കാരണം രഹസ്യങ്ങളൊക്കെ പുറത്താവുമല്ലോ. ഈ ഒരു ബാന്ധവം എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് പുറത്തു വരാൻ പോവുകയാണല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പത്തനംതിട്ട ജില്ല ജില്ലാ ഇടതുപക്ഷത്തോടൊപ്പം കൂടുതലായിട്ട് ആളുകൾ എത്തിച്ചേരുന്ന, അത് ഓരോ ഇപ്പോൾ തുടങ്ങിയതാണോ? ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ പ്രവീണിനൊക്കെ ഉൾപ്പെടെ അറിയാലോ, എല്ലാ ദിവസവും എത്രയോ കഴിഞ്ഞ സമീപ വർഷങ്ങളിൽ ധാരാളം ആളുകൾ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആളുകൾ നമ്മുടെ അടുത്തേക്ക് എത്തുന്നില്ലേ? മുൻ ഡി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെ എത്തിയില്ലേ? മുൻ നഗരസഭാ അധ്യക്ഷന്മാരുൾപ്പെടെ എത്തുന്നില്ലേ? തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എത്തിയില്ലേ? അതോടൊപ്പം ഇത് ഇപ്പോഴല്ല, കുറേ നാളുകളായിട്ട് അങ്ങനെ ഒരു വലിയ വലിയ രീതിയിൽ ഇടതുപക്ഷത്തേക്ക് ആളുകൾ എത്തു എത്തുന്നുണ്ട്, സി പി I എമ്മിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അത് ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ അന്താളിപ്പ് ചിലർക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.